ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച നമ്മുടെ പ്രിയ താരങ്ങളും അവരുടെ മക്കളെയും പരിചയപ്പെടാം. ഗീതു മോഹൻദാസ്. ഒരുപാട് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് ഗീതു മോഹൻദാസ്. താരത്തിന്റെ മകളുടെ പേര് ആരാധന എന്നാണ്. കാവ്യ മാധവൻ. മലയാളത്തിന്റെ ശാലീന സൗന്ദര്യമുള്ള താരം. താരത്തിന്റെ മകളുടെ പേര് മഹാലക്ഷ്മി. പൂർണിമ ഇന്ദ്രജിത്ത്. ഒരു കാലത്ത് മലയാള സിനിമാ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന താരമായിരുന്നു പൂർണിമ. പൂർണിമയുടെ മക്കളാണ് പ്രാർത്ഥനയും നക്ഷത്രയും. ഭാമ. നിവേദ്യം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് ഭാമ. താരത്തിന്റെ മകളുടെ പേര് ഗൗരി എന്നാണ്. അമല പോൾ. വ്യത്യസ്തമാർന്ന ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച താരമാണ് അമല പോൾ. ഈ അടുത്താണ് താരത്തിന് ഒരു മകൻ പിറന്നത്. മകന്റെ പേര് ലായ് എന്നാണ്. മിയ ജോർജ്. താരത്തിന്റെ മകന്റെ പേര് ലൂക്ക ജോസഫ് ഫിലിപ്പ് എന്നാണ്. നയൻതാര. തമിഴിലും മലയാളത്തിലും മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലുമായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് നയൻതാര. താരത്തിന്റെ മക്കളാണ് ഉയിരും ഉലകവും.